superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൺമണിയാണെങ്കിൽ ഓഫീസിൽ നടന്ന കാര്യങ്ങൾ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ട് ശ്രീനിവാസൻ വന്ന് അവളെ സമാധാനിപ്പിക്കുന്നു. എങ്കിലും അവൾക്ക് നല്ല സങ്കടമുണ്ട്. അതേസമയം സുമിത്രയാണെങ്കിൽ ബലരാമനോടും ഭാഗ്യശ്രീയോടും വന്ന് പറയുന്നു, ഇനിയും നിങ്ങളെ ഇവിടെ പിടിച്ചിട്ടിട്ട് യാതൊരു കാര്യവുമില്ല, നിങ്ങൾ പൊക്കോ. അത് കേട്ടതും കേൾക്കാത്ത പാതി നമ്മുടെ ഭാഗ്യശ്രീയുടെ കയ്യിൽ പിടിച്ച് ബലരാമനാണെങ്കിൽ മുന്നോട്ട് നടക്കുന്നു. പക്ഷേ ഭാഗ്യശ്രീക്കാണെങ്കിൽ സുമിത്ര യാതൊരു വിശ്വാസവും ഇല്ല. എന്തോ ഒരു പ്ലാൻ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അമ്മ ഇപ്പോൾ തങ്ങളെ വിട്ടയക്കുന്നതെന്നുള്ള കാര്യം അവൾക്ക് ഉറപ്പുണ്ട്. അവളാണെങ്കിൽ അമ്മയെ തന്നെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോകുന്ന സമയത്ത് ബലരാമൻ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. ബലരാമൻ ശ്രദ്ധിക്കുന്നത് ഗുണ്ടകളെയാണ്. അങ്ങനെ ഒരുവിധം ഗേറ്റ് കഴിഞ്ഞ് റോഡിലേക്ക് എത്തുന്ന ബലരാമൻ്റെയും ഭാഗ്യശ്രീയുടെയും മുമ്പിലേക്ക് ഒരു വണ്ടി വന്ന് നിർത്തുന്നു. അതിൽ നിന്ന് കുറേ ഗുണ്ടകൾ വന്ന് ബലരാമനെ തല്ലി കീഴ്പ്പെടുത്തിയതിന് ശേഷം ഭാഗ്യശ്രീയെ മാത്രം തട്ടിക്കൊണ്ടു പോകുന്നു. ബലരാമനാണെങ്കിൽ ആ കത്തിക്കുത്തേറ്റതിന് ശേഷം യാതൊരു ആരോഗ്യവും ഇല്ല. മറ്റുള്ള ഗുണ്ടകളെ ഒന്നും തടഞ്ഞു നിർത്താനുള്ള ആരോഗ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ സമയം ഭാഗ്യശ്രീയെ രക്ഷിക്കാൻ ആകുന്നില്ല. അങ്ങനെ ഭാഗ്യശ്രീയും കൊണ്ട് അവർ പോയതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ബലരാമൻ നേരെ നമ്മുടെ മാനസയുടെ വീട്ടിൽ ചെന്ന് ഭാഗ്യശ്രീയെ അന്വേഷിക്കുന്നു. അപ്പോൾ മാനസ ചോദിക്കുന്നു, ഭാഗ്യശ്രീയെ കാണാത്തതിന് ഇവിടെ വന്ന് അന്വേഷിച്ചിട്ട് എന്താ കാര്യം, ഇവിടെ എങ്ങുമില്ല, മര്യാദയ്ക്ക് സത്യം പറയടിയെന്ന് പറഞ്ഞിട്ട് ബലരാമനാണെങ്കിൽ അവളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് സൗണ്ട് കേട്ടിട്ട് ജയമോഹനാണെങ്കിൽ ഓടി വന്ന് അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നു. അങ്ങനെ മാനസിയാണെങ്കിൽ ബലരാമൻ വന്ന് പോയതിന് ശേഷം നടന്ന കാര്യങ്ങളെല്ലാം സുമിത്രയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. ബലരാമൻ വീട്ടിലേക്ക് വന്നു എന്നും ഭാഗ്യശ്രീയെ തിരക്കി ഇവിടെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ പറയുമ്പം അതൊന്നും കണ്ട് നീ വിഷമിക്കണ്ട, അവളെ എൻ്റെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കണമെന്നുണ്ടെങ്കിൽ ഭാഗ്യശ്രീ നമ്മുടെ വരുതിയിൽ വന്നെങ്കിൽ മാത്രമേ പറ്റൂ. അവനോടൊപ്പം അവളെ വിട്ടയച്ചു കഴിഞ്ഞാൽ നമ്മൾ വരയ്ക്കുന്ന വരയിലൊന്നും അവൻ നിൽക്കില്ലെന്നുള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നു. നമ്മുടെ രണ്ടുപേരുടെയും ലക്ഷ്യമൊന്നാണ്, കൺമണിയുടെ കണ്ണീര്. അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ഞാൻ മടിക്കില്ലെന്ന് പറയുന്ന ഭാഗത്ത് മാനസയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നു. എന്തായാലും നമ്മുടെ ബലരാമനെ സുമിത്ര കുത്തി പരിക്കേൽപ്പിച്ചതിന് ശേഷം മീര ഡോക്ടറെ കൊണ്ടുവന്ന് ബലരാമൻ്റെ ജീവൻ രക്ഷിച്ചപ്പോൾ പ്രേക്ഷകരും നമ്മളെല്ലാവരും ഒരുപോലെ കരുതിയിരുന്നു മീര ഡോക്ടർ വഴി കൃഷും സാഗർ കുടുംബവും ബലരാമനും ഭാഗ്യശ്രീക്കുമുണ്ടായ അപകടത്തെക്കുറിച്ച് അറിയുമെന്നും അങ്ങനെ കൃഷും കൺമണിയും വന്ന് ബലരാമനെ രക്ഷിക്കുമെന്നൊക്കെ കരുതിയിട്ട് അതൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, മീരയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ബലരാമൻ്റെ പെണ്ണായിരിക്കും മീരയെന്നൊക്കെ കരുതിയെങ്കിലും ഇപ്പം സുമിത്ര മാനസികമായിട്ടുള്ള ബലരാമൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. ഭാഗ്യശ്രീയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പറയുമ്പോൾ ഉറപ്പായിട്ടും ബലരാമൻ മാനസ വിവാഹം കഴിക്കാൻ തയ്യാറാകുകയും ചെയ്യും. ഇനി ഇതിനിടയ്ക്ക് വല്ല ട്വിസ്റ്റും ഉണ്ടാകുമോ, ബലരാമനും മീരയും ഒന്നാകുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും ബലരാമൻ ഇപ്പോൾ പുറത്തിറങ്ങിയ സ്ഥിതിക്ക് സത്യങ്ങളെല്ലാം എല്ലാവരോടും തുറന്നു പറഞ്ഞ് നമ്മുടെ ഭാഗ്യശ്രീ രക്ഷിക്കാൻ ഇറങ്ങുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഭാഗ്യശ്രീയെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സുമിത്ര വരയ്ക്കുന്ന വരയിലൊന്നും ബലരാമൻ നിൽക്കില്ല. അതായത് മാനസയെ വിവാഹം കഴിക്കാൻ തയ്യാറാകില്ല. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.